ഒരു നമസ്തേയിലൂടെ ലോകത്തെ കയ്യിലെടുത്ത നരേന്ദ്രമോദി, ആ നമസ്തേ ലോകം കയ്യിലെടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നാം കാണുന്നത്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിലെത്തിയ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പറഞ്ഞ നമസ്തേ മോദി ഇഫക്ട് എന്ന് സോഷ്യൽ മീഡിയ. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള സൗഹൃദം പലതവണ പല അവസരങ്ങളിൽ ചർച്ചയായിട്ടുള്ള വിഷയമാണ്. ജോർജിയ മെലോണിക്ക് ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ വ്യക്തമാകുന്ന വാർത്തയാണ് ഈ പുറത്തു വരുന്നത്. വൈറ്റ് ഹൗസിലൊരു മീറ്റിംഗിന് വന്നതാണ് Meloni. U S president Donald ട്രംപിന്റെ സഹായിയോട് മെലോണി നമസ്തേ പറയുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാൻ വൈറ്റ് ഹൗസിൽ എത്തിയപ്പോഴാണ് ചെറുതും വളരെ അപ്രതീക്ഷിതവുമായ ആ നമസ്തേ പറച്ചിൽ നടന്നത്. പതിവ് ഹസ്തദാനങ്ങൾക്കും ഔപചാരിക പരിചയപ്പെടുത്തലുകൾക്കുമിടയിൽ മെലോണി നമസ്തേ എന്ന് പറഞ്ഞത് പലരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റി. വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ഇതിനെ മോദി ഇഫക്ട് എന്നാണ് നെറ്റിസൺസ് വിളിച്ചിരിക്കുന്നത്. ഇത് ആദ്യമായല്ല മെലോണി ആളുകളോട് നമസ്തേ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ European Commission President Ursula von der Leyen, U K പ്രധാനമന്ത്രി ഋഷി സുനക്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരെ നമസ്തേ പറഞ്ഞ് അഭിവാദ്യം ചെയ്തതിലൂടെ അവർ മുൻപും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ദുബായിൽ നടന്ന കോപ്പ് ട്വന്റി എയ്റ്റ് ഉച്ചകോടിക്കിടെയുള്ള മോദിയുടെയും മെലോണിയുടെയും ചിത്രങ്ങൾ അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നതും വളരെയധികം ചർച്ചയായ വിഷയമാണ്. Good friends at COP twenty eight Meloni എന്ന ക്യാപ്ഷനോടെയാണ് അന്ന് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ഇന്ത്യയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിക്കിടെയുള്ള ചിത്രങ്ങളും ഏറെ വൈറലായിരുന്നു. രസകരമായ അടിക്കുറിപ്പുകളോടെ ബോളിവുഡ് സിനിമാ പാട്ടുകളൊക്കെ ചേർത്താണ് ചിത്രം മെലോണി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. ഊർജ്ജം, വ്യവസായം ഈ മേഖലകളിൽ ഇന്ത്യയും ഇറ്റലിയും തമ്മിൽ നയതന്ത്ര ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്തു ഇവരുടെ സൗഹൃദത്തിൽ നിന്നും. അതേസമയം യു എസിൽ നടന്ന ബഹുരാഷ്ട്ര ഉച്ചകോടിയിൽ ഞങ്ങൾ ഉക്രൈന്റെ ഭാഗത്താണെന്നും സമാധാനം പുലരാൻ തന്റെ പിന്തുണ ഉണ്ടാകുമെന്നും മെലോണി ട്രംപിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരവസരത്തിൽ, അതായത് സെപ്റ്റംബറിൽ ജി ട്വന്റി ഉച്ചകോടിക്ക് ഇറ്റാലിയൻ നേതാവ് ദില്ലി സന്ദർശിച്ചപ്പോഴാണ് പ്രധാനമന്ത്രി മോദിയും മെലോണിയും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചത്. മെലോണിയെ ഹസ്തദാനം ചെയ്തുകൊണ്ടാണ് അന്ന് മോദി സ്വീകരിച്ചത്. തുടർന്ന് സന്തോഷത്തോടെ ഇരുവരും സംഭാഷണം നടത്തി. സംഭാഷണങ്ങൾക്കിടയിൽ രണ്ടുപേരും പൊട്ടിച്ചിരിക്കുന്നതുമൊക്കെ നമ്മൾ എല്ലാവരും കണ്ടതാണ് ദൃശ്യങ്ങളിലൂടെ. സെപ്റ്റംബർ പതിനേഴിന് പ്രധാനമന്ത്രി മോദിയുടെ എഴുപത്തി മൂന്നാം ജന്മദിനത്തിൽ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നും മെലോണി രംഗത്തെത്തിയിരുന്നു. മെലോണിയുടെ ഒരു ട്വീറ്റിൽ അവർ മോദിയെ സുഹൃത്ത് എന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോൾ നരേന്ദ്രമോദിയിൽ നിന്ന് ആ ഒരു ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത് പോലെ, മറ്റുള്ളവരെ, ലോക നേതാക്കളെ അഭിസംബോധന ചെയ്യുന്നത് പോലെ നമസ്തേ എന്ന വാക്കും മെലോണി കടമെടുത്തിരിക്കുകയാണ്. എന്തൊക്കെയായാലും ശരി, നരേന്ദ്രമോദിയുടെ ആ ഒരു മാജിക്, അദ്ദേഹത്തിന്റെ ആ ഒരു ഇൻഫ്ലുവൻസ് ലോക നേതാക്കൾക്കിടയിൽ വൈറലാകുന്നു എന്നത് തന്നെയാണ് ഈ നമസ്തേയിലൂടെ, അതായത് മെലോണിയുടെ ഈ നമസ്തേ പറച്ചിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. News desk Karma News.